മത്ത് സര അതെ സംജേ അതേ കാന്പര അതെ സംജേ അതേ കാന്തയില്ലതെ മാട്ടിൽ അതേ സംജെ അതെയ കാന് കണ്ണനെ തടവണു മണ്ണനെ ഒന്നീന കണ്ണുവീ പട വടബാൻ ബണ്ണൂ മണ്ടനെ ഹണി കിരണ ഹനെ ഹസൂ ഹിരുവീഗാന ചിന്ന നീ അരെ കാ ആസുകള ഹിണ്ട തുടക്കേ ഹോലീഹയോ വാരയോ നീന

ಆ ಹಿಡಿಬೇಲಿಯ ಸರಿ ನಿಲ್ಲಿ ಸುಬದೇ ಬೇಸರ ಅರದೆ ಸಂಜೆ ಅದೆ ಕಾಂತ ನಿನ್ನ ಇಲ್ಲದೆ ಮಾತಿಲ್ಲದೆ ಮನವಿಭ್ರಾ दे बेसरा अदे संचे, अदे